Welcome back to my channel. അപ്പം ദാ ഇരിക്കുന്നു ഞങ്ങളുടെ ഓണക്കോടികൾ. അതായത് എൻ്റെ ഓണക്കോടിയുണ്ട്, അമ്മയുടെ ഓണക്കോടിയുണ്ട്, കുഞ്ഞിപ്പെണ്ണിൻ്റെ ഓണക്കോടിയുണ്ട്. അപ്പം ഞങ്ങൾ ഈ വർഷം ഓണക്കോടിയൊക്കെ എടുത്തത് കോട്ടയം ശീമാട്ടിൽ നിന്നാണ്. എൻ്റെ അമ്മ വലിയൊരു ശീമാട്ടി ഫാനാണ്. എനിക്കും ഇഷ്ടമാണ്. കാരണം നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒത്തിരി സെലക്ഷൻസ് ഉണ്ടാവും, പിന്നെ അഫോർഡബിൾ റേറ്റും ആയിരിക്കും. നമുക്ക് ഇഷ്ടപ്പെടുന്ന ആ ഒരു മെറ്റീരിയലിന് നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിലുള്ള പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് എനിക്ക് ശീമാട്ടി ഭയങ്കര ഇഷ്ടമാണ്, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ശീമാട്ടി. സോ നമുക്ക് സാരിയും തുടങ്ങാം അല്ലേ. ഇത് ദാ അമ്മയുടെ സാരിയാണ്. സാധാരണ അമ്മയാണ് ഇതൊക്കെ കാണിക്കുന്നത്. ഞാനങ്ങനെ ഫ്രെയിമിൽ ഇതുവരെ വന്നിട്ടില്ല, വീഡിയോയുടെ മുമ്പിൽ വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ വീഡിയോ ഫ്രണ്ടിൽ വരുന്നത്. സോ ഒന്ന് ഞാനങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഈ കളർ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഒരു കളർ കോംബോയാണ്. അതായത് ഗോൾഡ് ഗ്രീനിഷ് കളറാണ്. ഗ്രീൻ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു പ്ലസൻ്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ ഇങ്ങനെ എന്താ പറയുക, ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്രീനാണ്. ആരുടുത്താലും ഏത് സ്കിൻ ടോണിലുള്ള ആൾക്കാർ ഉടുത്താലും ഫേസിന് നന്നായിട്ട് ചേരുന്ന ഒരു ഗ്രീനിഷ് കളറാണ്. പിന്നെ അതിൻ്റെ അകത്ത് ഗോൾഡൻ കളറിലും സിൽവർ കളറിലും അന്നം ഡിസൈനാണെന്ന് തോന്നുന്നു ഡിസൈൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഉടുത്ത് ബ്ലൗസൊക്കെ തയ്ച്ചിട്ട് ഉടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതിൻ്റെ മുന്താണി വരുന്നു. മുന്താണിയുടെ അടിയിൽ ടസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ആക്ച്വലി ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇതാണ്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കണ്ടോ, അയച്ചിട്ടേക്കാം അങ്ങോട്ട്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. പക്ഷേ എനിക്കും അമ്മയ്ക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ബ്ലൗസ് പീസ് ഇഷ്ടമായില്ല. അതായത് ഈ സാരിക്ക് ഇതൊരു മാച്ചിങ് ആണ്, പക്ഷേ ഇതിനേക്കാളും ബെറ്ററായിട്ട് ഞങ്ങൾക്ക് തോന്നിയത് പ്ലെയിൻ ആയിട്ടുള്ള ഈ ഗ്രീൻ കളറിലെ മെറ്റീരിയൽ എടുത്തിട്ട് ഈ സൈഡിൽ, അതായത് കൈ വരുന്ന സ്ഥലമില്ലേ, അവിടെ ഇതാ ഈ ഒരു ഗോൾഡൻ കളറിലെ ഈ ഒരു സംഭവം വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്ന് തോന്നി. അയ്യോ, അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ആലോചിച്ചത്. ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു, പക്ഷേ ഈ ഒരു സാധനം കൊടുത്തിട്ടില്ല വെക്കാൻ വേണ്ടിയിട്ടോ. അപ്പോഴത് ആലോചിച്ചത്. ഓക്കെ, ചേച്ചിയുടെ അടുത്ത് പറയണം ഇത് കട്ട് ചെയ്തിട്ട് ഈ ഒരു സാധനം, ഈ ഒരു ഇത് കയ്യിലവിടെ കൊടുക്കണമെന്ന്. സോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നല്ലൊരു സാരിയിൽ നല്ല കളർ. അമ്മ കുറച്ച് വെളുത്തതായതുകൊണ്ട് ഉടുത്ത് കഴിയുമ്പോഴും നല്ല ഭംഗിയുണ്ടാവും. ഓക്കെ, ഇത് മാറ്റി വെച്ചേക്കാം. ഇത് ഒരിടയ്ക്ക് ഇത് ആക്ച്വലി ഞങ്ങൾ ഓണത്തിനെടുത്തല്ല, ആടി സെയിൽ വന്ന ടൈമിൽ രണ്ട് സാരിയുണ്ട്. ഇത് രണ്ടും ആടി സെയിൽ വന്ന ടൈമിൽ ഞങ്ങൾ ആടി സെയിലൊക്കെ നോക്കാൻ വേണ്ടി പോയി. ഫസ്റ്റ് ഞങ്ങൾ പോയത് എവിടെയാ, കല്യാൺ സിൽക്സിലായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് അത്ര എന്താ പറയുക, അത്ര ഒരു കംഫർട്ട് തോന്നിയില്ല. കുറച്ച് റേറ്റ് കൂടുതലുള്ളത് പോലെ തോന്നി. ഒരു ഓഫർ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് ഫീൽ ചെയ്തില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ശീമാട്ടി പോയി. ശീമാട്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഓഫേഴ്സ് ഒന്നും ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്ത്, കൊച്ചിനിൽ മാത്രമുള്ള, ട്രിവാൻഡ്രത്തെ കാര്യം എനിക്കറിയില്ല. അവർ പറഞ്ഞു കോട്ടയത്ത് ആടി സെയിലൊന്നുമില്ല, കൊച്ചിനിലുണ്ടെന്ന് പറഞ്ഞു. സോ അപ്പം ഞങ്ങൾ വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ബനാറസി മെറ്റീരിയൽ വേണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആ ഒരു ഇതിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതും 2000 ബിലോ ആണ് രണ്ട് സാരിയുടെ റേറ്റ് വരുന്നത്. അങ്ങനെ എടുത്താണ്. ഇത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കളറ് വരുന്നത് റാമ ഗ്രീനാണ്. ഒരു റാമ ഗ്രീനിൽ വരുന്ന മെറ്റീരിയൽ. ഇത് ബനാറസിയാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. Then ഇതിൻ്റെ മുന്താണി വരുന്നത് ഇതാ ഇങ്ങനെയാണ്. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. മുന്താണി വരുന്നത് ഈ ഒരു രീതിയിലാണ്. ഇതിലും ടസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലൗസ്, ഇതിന് രണ്ടിൻ്റെയും ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് ഓൾറെഡി കിട്ടിയതാണ് കേട്ടോ. ഇത് ഉടുത്തു കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇത് രണ്ടും ഞങ്ങൾ ഓൾറെഡി ഉടുത്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട് ഉടുത്തിട്ട്. എല്ലാവരും ചോദിക്കും, ഞാൻ ജസ്റ്റ് എന്താ ഇവിടെ പോയപ്പോൾ ഷോപ്പിൽ എന്താ പോയപ്പോൾ ഉടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിച്ചു കല്യാണത്തിന് പോവാണോ, കല്യാണത്തിന് പോവാണോ നമ്മുടെ അടുത്ത്. അത്രയ്ക്ക് നല്ല എന്താ പറയുക, ഒരു 2000-ൻ്റെ റേറ്റ് അല്ല ഇത് തോന്നുന്നത്. കുറച്ചും കൂടി കോസ്റ്റ്ലി ആയിട്ടുള്ള സാരി പോലെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഉടുക്കുമ്പോൾ അതിൻ്റെ കംഫർട്ട് അടിപൊളിയാണ് ജോർജറ്റിൻ്റെ മെറ്റീരിയൽസ് കേട്ടോ. ഞാൻ വലിയൊരു ജോർജറ്റ് ഫാനാണ്. നിങ്ങൾക്കറിയാം ഞാൻ യൂസ് ചെയ്യുന്നതിനെ കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ് ഞാൻ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ്, അതായത് എൻ്റെ ടോപ്സ് ഫുള്ള് ഇതല്ല കേട്ടോ, ഓൾമോസ്റ്റ് ഞാൻ എന്താ ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നതൊക്കെ ജോർജറ്റ് മെറ്റീരിയൽസിൻ്റെ ടോപ്പാണ്. ഞാനിപ്പോൾ ഓണക്കോടിയായിട്ട് എടുത്തിട്ടുള്ളത് പോലും ജോർജറ്റ് മെറ്റീരിയൽസിൻ്റെ ടോപ്പുകളാണ്. സോ എനിക്ക് ജോർജറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സാരി ഒന്നും അങ്ങനെ ഉടുക്കാറില്ല, പക്ഷെ എനിക്ക് സാരി കാണുന്നതും സാരി വാങ്ങിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും സാരി ഇഷ്ടമായിരിക്കും അല്ലേ? സാരി ഇഷ്ടമില്ലാത്ത ആരും പെൺകുട്ടികളെ ഉണ്ടാവില്ല. പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്ക് സാരിയാണ് ഇഷ്ടം. കാരണം ഇങ്ങനെ എന്താ പറയുക, ഈ ബോയ്സൊക്കെ പറയില്ലേ ഞങ്ങൾക്ക് പെൺകുട്ടികൾ സാരി ഉടുക്കുന്നതാണ് രസം, അതാണ് ഐശ്വര്യം, ജീൻസൊക്കെ ഇടുന്നതിനേക്കാളും. ഇപ്പോഴത്തെ ന്യൂജൻ പറയുമെന്ന് എനിക്കറിയത്തില്ല. ഒരു 90 കിഡ്സൊക്കെ പറയും, 90 80 കിഡ്സൊക്കെ പറയായിരുന്നു സാരിയാണ് അടിപൊളിയെന്ന്. അപ്പം ഇത് രാമ ഗ്രീന്.
Then ഇത് വരുന്നത് ഇതിൻ്റെ തന്നെ സെയിം ആണ്, കളർ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതെനിക്ക് തോന്നുന്നു ഒരു പീച്ച് പിങ്ക് കളർ, പീച്ചല്ല, ഒരു റോസ് എന്നൊക്കെ പറയാം, റോസ് പിങ്ക് കളർ. ഇതിൻ്റെ മുന്താണി വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇത് അയൺ ചെയ്തിട്ടില്ല, അതാണ് അതിൻ്റെ ഒരു ഫിനിഷിങ് തോന്നാത്തത്. ഉടുത്തിട്ടേ അയൺ ചെയ്തില്ല, വാഷ് ചെയ്തിട്ട്. സോ ഇങ്ങനത്തെ സാരികൾ എല്ലാം തന്നെ നമ്മൾ ഡെയിലി യൂസിന് ഇപ്പം അങ്ങനെ ആരും സാരി യൂസ് ചെയ്യുന്നില്ലല്ലോ. അപ്പം ഫങ്ഷൻ വെയർ ആയിട്ട് നമ്മൾ ഉടുത്താലും ഒരു 2-3 പ്രാവശ്യമൊക്കെ ഉടുത്തതിന് ശേഷം മാത്രമേ സാരിയൊക്കെ നമ്മൾ വാഷ് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് സാരിയൊക്കെ പോകും. ഇതിന് ടസൽസ് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല കളറാണ്, ഡിസൈനും നല്ല ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. ഒത്തിരി വലിയ വലിയ വർക്കുകളൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു ഫ്ലവറാണ് വരുന്നത്. നല്ല അടിപൊളി ഡിസൈനാണ്, നല്ല അടിപൊളി സാരിയാണ്. ഇതിൻ്റെ ഈ ഒരു ഗോൾഡൻ കളറിലെ ഡിസൈൻ ഉണ്ടല്ലോ, അതിന് ചെറിയൊരു തണുപ്പുണ്ട്. നമ്മൾ ദേഹത്തോട് ഇങ്ങനെ ചേർത്ത് വയ്ക്കുമ്പോൾ തന്നെ ആ ഒരു നല്ലൊരു കൂളിങ് നമുക്ക് ഫീൽ ചെയ്യും, ചൂടെടുക്കത്തൊന്നുമില്ല. ഇതോടുകൂടി അമ്മയുടെ സാരി കഴിഞ്ഞു. ഇനി നമുക്ക് കുഞ്ഞിപ്പെണ്ണിൻ്റെ ഉടുപ്പുകൾ കാണാം. കുഞ്ഞിപ്പെണ്ണിനെ ഞാനിപ്പം കിടത്തി ഉറക്കിയിട്ട് വന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഇതൊക്കെ വാങ്ങിക്കാൻ പോയ സമയത്ത് അവിടുത്തെ ഡ്രസ്സസും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, അവളെ കൊണ്ട് ഒരു രക്ഷയില്ല. അവളെ ഉറങ്ങി ഓടാനേ നേരമുള്ളൂ, ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊരു കുഞ്ഞു പാവാടയും ഒരു കുഞ്ഞു പാവാടയും ഒരു കുഞ്ഞു ബ്ലൗസുമാണ് കേട്ടോ, കുട്ടി ബ്ലൗസ്. അത് ലൈഫിൽ കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ ഓണക്കോടി എടുത്ത് ഫ്രോക്കായിരുന്നു എടുത്തത്. ഈ വർഷം ആദ്യമായിട്ടാണ് പാവാടയും ബ്ലൗസും ഇടുന്നത്. അപ്പം ഈ പാവാടയും ബ്ലൗസിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ ഒരു ടോപ്പാണ്. അപ്പം ഞാനിത് കുറേ നാൾ മുന്നേ മെറ്റീരിയൽ എടുത്തിട്ട് ടോപ്പായിട്ട് തയ്ക്കാൻ വേണ്ടി കൊടുത്തതാണ്. അപ്പം ആ ചേച്ചി ഈ കഴിഞ്ഞ ദിവസമാണ് തയ്ച്ച് തന്നത്. അപ്പോൾ ആ ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു, മോളെ ഇതിൻ്റെ ബാക്കിൽ കുറച്ച് മെറ്റീരിയൽസ് ഉണ്ട്, അപ്പോൾ ഓണമൊക്കെ വരികയല്ലേ, അപ്പം അത് വെച്ച് കൊച്ചിന് ഒരു ടോപ്പ് തയ്ക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ടോപ്പ് തയ്ച്ചു, അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സ്കേർട്ടും കൂടെ തയ്ച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ചേച്ചി തയ്ച്ച് തന്നതാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ അത്. ഒരു പ്ലാനിങ്ങും ഇല്ലാതെ കിട്ടിയൊരു ഉടുപ്പാണത്. അപ്പം ഇതിൻ്റെ വർക്കുകൾ വരുന്നത് ഇവിടെ ചെറിയ സിൽവർ കളറിലെ ചെറിയ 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 മുത്ത് മുത്ത് പോലെ കയ്യിൽ ഇവിടെ ഈ രണ്ട് സ്ഥലത്തും വെച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇത് കണ്ടോ, നല്ലൊരു ഫ്ലവർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഈ തുണി വെച്ച് തന്നെ ഫ്ലവർ ചെയ്തിട്ട് ചെറുതല്ല ഒരു വലിയൊരു മുത്ത് സ്റ്റോൺ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് വരുന്നത് ഫ്രണ്ട് വശമായിരുന്നു കേട്ടോ. ഇതിൻ്റെ ബാക്ക് വരുന്നത് ബാക്കിൽ കെട്ടാണ് വരുന്നത് കേട്ടോ. Then ബാക്കിലും ഫ്രണ്ടിലെ പോലെ തന്നെ നല്ല വലിയൊരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. Then ഇതിൻ്റെ സിബ് ഒന്നുമല്ല വരുന്നത്, ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് ഊരിയെടുക്കാം. ഒട്ടിച്ച് വെച്ചിട്ട് ഇവിടെ താഴെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. എവിടെ ബട്ടൺ? ബട്ടൺ ഉണ്ടായിരുന്നല്ലോ. അതേ ഈ ബട്ടൺ, ഇവിടെ ഒരു ബട്ടണും കൂടെ കൊടുത്തിട്ടുണ്ട്. കുഞ്ഞ് നല്ല രസമാണ്, നല്ല കുഞ്ഞു ബ്ലൗസ്. പിന്നെ അതിൻ്റെ സ്കേർട്ട് ഇതാണ്. ഇതിൻ്റെ മെറ്റീരിയൽ ആ ചേച്ചി തന്നെ എടുത്തിട്ട് ആ ചേച്ചീനെ തയ്ക്കുക ചെയ്തത്. അപ്പോൾ എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, കുട്ടിയുടെ അളവൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പം കറക്റ്റ് ആവുമോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇതായിരുന്നു ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ഓണക്കോടി. ഇതാണ് ഹസ്ബൻഡ് കസ്റ്റമൈസ് ചെയ്യിപ്പിച്ചാണ്. അപ്പോൾ ആദ്യമേ ഇത് ഞങ്ങൾ നോക്കി കൺഫേം ചെയ്തു ഓർഡർ കൊടുത്തതാണ്. അപ്പം അതിന് ശേഷമാണ് കുഞ്ഞിപ്പാവാടയുടെയൊക്കെ ഒരു പ്ലാനിങ് വന്നത്. അപ്പം ഇത് ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് തന്നെ ചെയ്തതാണ്. ഇത് കോപ്പർ ഷെയ്ഡിൽ ഉള്ളൊരു മെറ്റീരിയലാണ്. ഇത് ഓൾറെഡി ഇതിൽ ഈ തുണിയിൽ തന്നെ ഡിസൈനാണ് കേട്ടോ ഈ ഒരു ഫ്ലവറൊക്കെ വരുന്നത്. എനിക്ക് ഈ കളർ കോമ്പോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ടിഷ്യൂ ആണ് മെറ്റീരിയൽ വരുന്നത്. ടിഷ്യൂ മെറ്റീരിയൽ കോപ്പർ ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് കോളർ നെക്കാണ്, ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പാൻറ്റാണ് വരുന്നത് കേട്ടോ. പാൻറ്റ് എന്ന് പറയുന്നത് ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. അതിന് ചെറിയ കുഞ്ഞു പോക്കറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. ഓണത്തിന് സദ്യയൊക്കെ കഴിച്ചിട്ട് നമുക്ക് ചിപ്സൊക്കെ ഇതിനകത്തിടാം. ഓക്കെ, അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു 800 അത്ര റേറ്റേ വരുന്നുള്ളൂ. എനിക്കത് ഇഷ്ടമായി, നല്ല നല്ല രസമല്ലേ കാണാനായിട്ട്. Then ഇനി അടുത്ത ഓണക്കോടിയാണ്. ഇതെൻ്റെ പപ്പ വാങ്ങിക്കൊടുത്താണ്. ആക്ച്വലി പപ്പ ആണ് കഴിഞ്ഞ വർഷമൊക്കെ വാങ്ങിയത്. അപ്പോൾ ഈ വർഷം ഡ്രസ്സ് എടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാനും മമ്മിയും പറഞ്ഞു പപ്പ എടുക്കണ്ട, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഞാനും മമ്മിയും കൂടെ പോയി എടുത്ത ഡ്രസ്സാണ് ഇത്. ഞങ്ങൾ പർച്ചേസ് ചെയ്തപ്പം ഞങ്ങൾക്ക് ഒറ്റ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് വലിയൊരു ഡ്രസ്സ് എടുക്കുക. കാരണം ഇപ്പം ഇഷ്ടംപോലെ ഡ്രസ്സുകളുണ്ട് ഇടാനായിട്ട്. അപ്പോൾ കുറച്ച് വലിയ ഡ്രസ്സാകുമ്പോൾ പിന്നീടും യൂസ് ചെയ്യാമല്ലോ. ഇപ്പോൾ നേഴ്സറിയിലൊക്കെ പോകുന്ന ടൈമാണെങ്കിലേ പിള്ളേർക്ക് ഡ്രസ്സിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം അങ്ങനെ വലിയ ഡ്രസ്സ് നോക്കി എടുത്താണ്. ഞങ്ങൾ നോക്കിയപ്പോൾ ആക്ച്വലി നല്ല ലെങ്ത് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വീട്ടിൽ വന്ന് ഇട്ട് നോക്കിയപ്പം സൈസ് കറക്റ്റ് ആയിരുന്നു. പക്ഷെ എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഫുൾ കൈ സ്ലീവാണ് വരുന്നത്. അവൾക്ക് ഫുൾ കൈ ആദ്യമായിട്ടാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഫുൾ കൈ ഇട്ടിട്ട് കേട്ടോ. ഇത് നെറ്റാണ്, ഇവിടെ നെറ്റ് വെച്ചിട്ട് അതിൻ്റെ അടിയിൽ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ ചെറിയ നെറ്റൊക്കെ വെച്ച് ഫ്ലവറൊക്കെ വന്ന് സ്റ്റോണൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ കളറും നല്ല കളറാണ്, പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. ഞാൻ രണ്ട് ഓണക്കോടി എടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഫസ്റ്റ് ഓണക്കോടി. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു ഞാനൊരു ജോർജറ്റ് മെറ്റീരിയലിൻ്റെ ഫാനാണെന്നുള്ളത്. സോ ഒബ്വിയസ്ലി ഇതും ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. ഇതിൽ നെക്കിൽ മാത്രമാണ് വർക്ക് വരുന്നത്. പക്ഷേ എനിക്ക് ഈ വർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അത് മാത്രമല്ല നെക്കിൻ്റെ ആ ഒരു ഡിസൈനും ഇങ്ങനെ സ്ട്രൈറ്റ് വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ടുള്ളൊരു പാറ്റേൺ ആണ്. അതായത് വൈഡ് നെക്കാണ് വരുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇത് ഇഷ്ടപ്പെട്ടു. ഇത് കൈയൊക്കെ പ്ലെയിൻ ആണ്. പിന്നെ ഇവിടെ ഇങ്ങനെ വർക്ക് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ അടുക്കി അടുക്കി ഇങ്ങനെ അവർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിന് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുറച്ച് വയറൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് വയററിയത്തില്ല. എനിക്കത്ര വയറുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കരുത്, എനിക്കത്ര വയറൊന്നുമില്ല. പക്ഷേ അപ്പോൾ അങ്ങനെ ഒരു ബെനിഫിറ്റ് കൊണ്ട് ഈ ഒരു ഡിസൈനിൽ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പം കുറേ ഞാൻ ആൾക്കാരെ ഇങ്ങനെ കണ്ടു കേട്ടോ. ഇപ്പം ഒരു ട്രെൻഡായിരിക്കും മേ ബി ഇത്. എന്നാൽ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ എല്ലാവരും ചോദിക്കും ഇത് ബ്ലാക്ക് ആണെന്ന്, പക്ഷേ ഇത് ബ്ലാക്ക് അല്ല, ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു ടോപ്പാണ്. ഇതും ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. നമുക്ക് അറിയില്ലാത്ത കളേഴ്സിനൊക്കെ നമുക്ക് പേസ്റ്റൽ ഷെയ്ഡ് എന്ന് പറയാം. ഓക്കെ, ഇത് എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം ഇതിന് കോളർ നെക്കാണ് വരുന്നത്. ഈ കോളർ നെക്ക് ഞാൻ ഇട്ട് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതിൻ്റെ കയ്യിലും വർക്ക് വരുന്നുണ്ട്, സ്റ്റോൺ വർക്ക് തന്നെയാണ് വരുന്നത്. Then ഇവിടെ ഇതിൻ്റെ നെക്കിലും കുറേ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇഷ്ടപ്പെട്ടില്ലേ? എനിക്കും ഇഷ്ടപ്പെട്ടു. ഇനി അടുത്ത് വരുന്നത് ഞങ്ങളുടെ ആടി സെയിലാണ്. ആടി സെയിലിൽ പോയപ്പോൾ ശീമാട്ടിയിൽ അമ്മയ്ക്ക് സാരി എടുത്തതിൻ്റെ കൂടെ ഞാൻ എനിക്കും എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു പാറ്റേൺ ആണ്. ഇതെനിക്ക് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിന് തന്നെ സെയിം വേറെ കളർ ചേഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സോ എനിക്ക് ഞങ്ങൾ എന്താ പറയുക, ഷോപ്പിങ്ങിന് പോകുമ്പോൾ എനിക്ക് നിങ്ങളെ വീഡിയോസൊക്കെ എടുത്ത് കാണിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കൊച്ചുള്ളതുകൊണ്ട് നടപടിയില്ല ഒന്നും. അമ്മ നോക്കുമ്പോൾ ഞാൻ അവളുടെ പുറകെ ഓടും, ഞാൻ നോക്കുമ്പോൾ അമ്മ അവളുടെ പുറകെ ഓടും. ഇത് തന്നെ പരിപാടി. ഓക്കെ, അപ്പോൾ ഇത് കോളർ നെക്ക് വരുന്ന ഒരു പാറ്റേൺ ആണ്, ടോപ്പാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു ബട്ടൺ മാത്രമാണ് ഓപ്പൺ ആയിട്ടുള്ളൂ. ബാക്കി ഫുള്ള് താഴെ വരെ ബട്ടൺ ഉണ്ട്, പക്ഷേ അത് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത ബട്ടണാണ്. ഇവിടെ ഇതാ ഒരു ഫ്ലവർ വർക്ക് വരുന്നുണ്ട്, നല്ലൊരു ഫ്ലവർ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൈയൊക്കെ ഇങ്ങനെ വരും. നല്ല ലെങ്ത് ഉണ്ട്, താഴെ വരെ നല്ല ലെങ്ത് ഉണ്ട് ഇതിന്. ഇതിൻ്റെ സെയിം കളറാണ്, സെയിം കളറല്ല സോറി, സെയിം പാറ്റേണിൽ വേറൊരു ഡിഫറെൻറ്റ് കളറാണ് ഞാൻ രണ്ടാമത് ചൂസ് ചെയ്തത്.
അതിതാ ഇങ്ങനെ വരും. പക്ഷേ ഇതിൻ്റെ മെറ്റീരിയലിനൊരു പ്രശ്നമുണ്ട്. ഡെനിം ആണെന്ന് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ നമ്മൾ അയൺ ചെയ്യുന്ന ടൈമിൽ ഇതിങ്ങനെ ഡ്രസ്സിലിങ്ങനെ അയൺ ബോക്സിൽ ഇങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ പിടിക്കുന്ന പോലെ ഫീൽ ചെയ്യും. അപ്പം ഇത് അയൺ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം ഇട്ടിട്ട് അതങ്ങനെ വെച്ചു. പിന്നെ ഉള്ളത് രണ്ട് ടോപ്പാണ്, ജീൻസിൻ്റെ കൂടെ ഇടുന്ന രണ്ട് ടോപ്പാണ്. ഇതൊരു ടോപ്പ്, ഇതിൻ്റെ കയ്യിൽ നെക്കിൽ വർക്കുണ്ട്, കയ്യിൽ വർക്കുണ്ട്. ഞാൻ ജീൻസൊന്നും അങ്ങനെ ഇപ്പോൾ ഇടാറില്ല, മാരേജിന് മുന്നേ ഒക്കെ ഇടുമായിരുന്നു. ഇപ്പോൾ ഒന്നും അങ്ങനെ ഇടാറില്ല, യൂസ് ചെയ്യാറില്ല. ജീൻസൊക്കെ ഇട്ടിട്ട് പോവാന്ന് വെച്ചാൽ കുട്ടിയുള്ളത് കൊണ്ട് നമ്മൾ ഏറ്റവും കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏതാണോ അതാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്യാൻ നോക്കുന്നത്. ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും പെട്ടെന്ന് എടുത്തിട്ടിട്ട് പെട്ടെന്ന്, കാരണം ഒരുങ്ങാനൊന്നും നമുക്ക് സമയമൊന്നും കിട്ടത്തില്ല. അപ്പം അങ്ങനെ ഒരു ഇതാ. പിന്നെ ജീൻസൊക്കെ ആകുമ്പം ഇത് കഴുകി എടുക്കാനും ഒക്കെ കുറച്ച് പാടാണ്. മറ്റേ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും, കഴുകാനും ഈസിയാണ്. പിന്നെ വേറൊരു ടോപ്പുള്ളത് ഇതാണ്. ഇതിൻ്റെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ കളർ എന്താ, ഒരു ബ്ലൂ എന്ന് പറയാല്ലേ, ബ്ലൂ ആണ്. ഇതിലിങ്ങനെ ബട്ടൺസ് വന്നിട്ടുണ്ട്. ഇതെനിക്ക് ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ഇത് കുറച്ച് ഷോർട്ടാണ് ടോപ്പ് വരുന്നത്. അതുകൊണ്ട് എനിക്ക് എവിടെയെങ്കിലും ട്രിപ്പൊക്കെ ടൂറൊക്കെ പോകുമ്പോൾ ഇടാം, ട്രിപ്പൊക്കെ പോകുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ വെച്ചിരിക്കുന്ന ഒരു ടോപ്പാണ് കേട്ടോ ഇത്. അപ്പം ഇതോടുകൂടി ഞങ്ങളുടെ ഈ വർഷത്തെ ഓണത്തിൻ്റെ കളക്ഷൻസൊക്കെ തീർന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഓണത്തിന് ഡ്രസ്സൊക്കെ എടുത്തെന്ന് വിചാരിക്കുന്നു. ഒരു മിനിറ്റ്, ഒരെണ്ണം കൂടെ കാണിക്കാനുണ്ട്. ഇതൊരു സാരിയാണ്, ഇത് ഒരു സെറ്റ് സാരിയാണ്. ഈ സാരി ഉടുത്തിട്ട് ഓണത്തിന് ഫോട്ടോഷൂട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. നടക്കുമോ എന്നൊന്നും അറിയില്ല. മീൻസ് ഫോട്ടോ ഒക്കെ എടുത്ത് തരാൻ ഹസ്ബൻഡ് ഫ്രീ ആണോ എന്നൊന്നും അറിയില്ല. ഈ ഒരു സാരി എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളത് ടിഷ്യൂ എന്ന് പറയുന്ന ഈ ഒരു മെറ്റീരിയൽ ഇറങ്ങിയ ടൈമിൽ ഞാൻ എടുത്ത ഒരു സാരിയാണ്. അതായത് എനിക്ക് തോന്നുന്നു ഒരു 5-6 വർഷം മുന്നേ, 5-6 വർഷമല്ല, ഒരു 6-7 വർഷം മുന്നേ ഞാൻ എടുത്ത ഒരു എന്താ പറയുക സെറ്റ് സാരിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്കിത്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ ഉടുക്കാനും നല്ല സുഖമാണ്, പറന്ന് നിൽക്കുമോ അങ്ങനെയൊന്നുമില്ല, അടിപൊളിയാണ്. അപ്പം എനിക്ക് ഇത് ഉടുത്തിട്ട് ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. കഴിഞ്ഞ വർഷം ഈ സാരി ഞാൻ എടുത്ത് വെച്ചു ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച്, പക്ഷെ നടന്നില്ല. ഈ വർഷമെങ്കിലും ഇത് ഉടുത്തിട്ട് എനിക്കൊരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഓക്കെ, അപ്പം ഇതിന് സാരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സെപ്പറേറ്റ് ഞാൻ ബ്ലൗസ് എടുത്തിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. അതുകൂടാതെ ഒന്ന് രണ്ട് ഗ്രീൻ കളറിലെ ബ്ലൗസും എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ ഈ വർഷം വിചാരിക്കുന്നത് ഇപ്പോൾ അവളുടെ ഡ്രസ്സ്, കൊച്ചിൻ്റെ ഡ്രസ്സിൻ്റെ കളറും ഗ്രീൻ തന്നെയല്ലേ. അപ്പോൾ ഞാനും ഇതിട്ട് കുട്ടിയും ഇതിട്ട് കഴിഞ്ഞാൽ മാച്ചിങ് ആവുമല്ലോ. അപ്പം അങ്ങനെ ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിന് ഞാൻ ചൂസ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ഇത് 3 ബ്ലൗസ് ഉണ്ട്. ആക്ച്വലി ഞാൻ ഇതിന് മുന്നേ യൂസ് ചെയ്തപ്പോൾ, ഈ സാരി യൂസ് ചെയ്തപ്പോൾ ഞാൻ ഇട്ടിരുന്ന ബ്ലൗസ് ഇതാണ്. റെഡിമെയ്ഡ് ബ്ലൗസ് ഞാൻ എവിടുന്നോ വാങ്ങിയതാണ്. എവിടുന്ന് എനിക്ക് തോന്നുന്നു പോത്തീസ്. ഈ സാരി ഞാൻ വാങ്ങിയത് പോത്തീസിൽ നിന്നാണ് തോന്നുന്നു. അപ്പം ബ്ലൗസും ആ സാരി വാങ്ങിയ ടൈമിൽ തന്നെ ബ്ലൗസ് ഞാൻ വാങ്ങിയതാണ്. ഓക്കെ, ഇങ്ങനെ തന്നെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്കിൽ വരുന്നത് ഇതാണ്, ഫ്രണ്ട് സൈഡ് വരുന്നത് ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ആകെ ഒരു സാരി ഒരു പ്രാവശ്യം ഉടുത്തിട്ടുള്ളൂ. ആ ഉടുത്ത ടൈമിൽ ഞാൻ ഈ ബ്ലൗസ് ആയിരുന്നു അന്ന് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ വരുന്നത് ഇതിൻ്റെ വേറൊരു സാരിയുടെ ഗ്രീൻ കളറിലെ ബ്ലൗസാണ്. അപ്പം ഞാൻ ശരിക്കും ഈ ബ്ലൗസ് ഇടാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇപ്പം ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് ഡ്രൈ ക്ലീനൊക്കെ ചെയ്ത് വെച്ചതാണ്. പക്ഷേ ഇതെനിക്ക് കുറച്ച് ടൈറ്റാണ്. ഞാൻ കുറച്ചൊക്കെ അഴിച്ചൊക്കെ നോക്കി, പക്ഷേ റെഡിയാവുകയാണെങ്കിൽ ഇതിടും. കാരണം ഈ സാരിക്ക് വർക്കുള്ളത് കൊണ്ട് ഞാൻ സിമ്പിളായിട്ടുള്ള ബ്ലൗസ് ഇടാമെന്ന് വിചാരിച്ചു. ഈ ബ്ലൗസ് എനിക്ക് ഇടാമെന്ന് വിചാരിച്ചിരിക്കുന്നു അങ്ങനെ. പിന്നെ വേറെ വരുന്നത് ഈ ഒരു ഗ്രീനാണ്. ഇത് ആക്ച്വലി എൻ്റെ കല്യാണത്തിന് സെക്കൻഡ് സാരി എടുത്ത ആ സാരിയുടെ ബ്ലൗസാണിത്. അപ്പം ഇതും ഇതിന് മാച്ചിങ് ആവുമല്ലോ. അപ്പം ഇതിൻ്റെ എല്ലാത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വെഡ്ഡിങ് ടൈം എടുക്കുന്ന സാരീസ് അല്ലെങ്കിൽ വെഡ്ഡിങ് സാരിക്കോ അല്ലെങ്കിൽ എന്താ പറയുക അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് സാരിക്കോ മന്ത്രകോടി അങ്ങനത്തെ സാരിക്കൊക്കെ നമ്മൾ കറക്റ്റ് ഷേപ്പിൽ കറക്റ്റ് ഫിറ്റിങ്സിലായിരിക്കും തയ്ക്കുക. അപ്പോൾ ഒരുപാട് അഴിക്കാനൊന്നും ഉണ്ടാവത്തില്ല. അതാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നം. അപ്പോൾ ഇതിൻ്റെ സാരി ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ലെന്നുള്ളതാണ് സത്യം. ആ സാരി സെക്കൻഡ് സാരിയാണ്. സെക്കൻഡ് സാരി രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ബ്ലൂ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ സാരിയുടെ കളർ ഒരു ഓറഞ്ച് ആണ്, യെല്ലോയിഷ് കളറാണ്. ഇതിൻ്റെ മുന്താണിയുടെ കളറാണ് ഈ ഗ്രീൻ വരുന്നത്. അപ്പം ഈ 3 ബ്ലൗസിൽ ഏതെങ്കിലും ഒരെണ്ണം ഇടണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം ഇതോടുകൂടി ഈ വർഷത്തെ ഞങ്ങളുടെ ഓണം കളക്ഷൻസ് തീർന്നിരിക്കുകയാണ്. അപ്പം നിങ്ങളൊക്കെ ഡ്രസ്സ് എടുത്തെന്ന് വിചാരിക്കുന്നു. എടുക്കാത്തവരെടുക്കുക. ഒരുപാട് എന്താ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ കടകളിലും ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓൺലൈനായിട്ടും ഉണ്ട്, അല്ലാതെ ഉണ്ട്. അപ്പം എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്ത് എല്ലാവർക്കും ഒരു അടിപൊളി ഓണം ആശംസിക്കുന്നു. ഹാപ്പി ഓണം.